ബഹുമതികൾ എന്നും ബഹുമാനിക്കപ്പെടട്ടെ. ഭരണകൂടം നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതികൾ വിതരണം ചെയ്യുന്നത് ശ്രദ്ധേയമാകാറുണ്ട്, ചിലപ്പോൾ വിവാദ വിധേയവും. കാരണം പുരസ്കാരങ്ങൾ അതിൽ തന്നെ പറയാതെ പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, ധാർമ്മികതയുണ്ട്. അത് അനിഷേധ്യമാണ്. 1954-ലാണ് രാജ്യം പത്മ അവാർഡുകൾ ഏർപ്പെടുത്തുന്നത്. ആദ്യ വർഷം രാജ്യത്തിൻ്റെ ഈ പരമോന്നത പൗരബഹുമതികൾ ലഭിച്ച മലയാളികൾ മഹാകവി വള്ളത്തോളും സ്വതന്ത്ര ഭാരത ശില്പികളിൽ ഒരാളായിരുന്ന VK കൃഷ്ണമേനോനും ആയിരുന്നു. മന്നത്ത് പത്മനാഭനെ പോലെയുള്ള സമുദായ നേതാക്കളും യേശുദാസിനെ പോലുള്ള കലാകാരന്മാരും പത്മജേതാക്കളുടെ പട്ടികയിൽ വളരെ നേരത്തെ ഇടം പിടിച്ചവരാണ്. കാർഡിനൽ ആന്റണി പടിയറയും മാർത്തോമാ സഭാധ്യക്ഷനായിരുന്ന അലക്സാണ്ടർ മാർ ക്രിസോസ്തം വലിയ മെത്രാപ്പോലിത്തയും മാത്രമാണ് ഈ പട്ടികയിൽ കേരളത്തിൽ നിന്ന് നമുക്ക് കാണാവുന്ന ക്രൈസ്തവ മതാചാര്യന്മാർ. പുരസ്കാര ശ്രേണിയിൽ ഒടുവിലത്തേതായ പത്മശ്രീയാണ് 1998 പടിയറ പിതാവിന് നൽകിയത്. ഇത്തരം അംഗീകാരങ്ങൾ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ നിരാസം അത് നൽകിയവരെ വേദനിപ്പിച്ചേക്കാമെന്നത് തൻ്റെ ആത്മീയതയ്ക്ക് നിരക്കുന്നതല്ലാത്തതിനാൽ സ്വീകരിക്കുകയാണെന്നുമാണ് അന്ന് പടിയറ പിതാവ് പ്രതികരിച്ചത്. ഫലത്തിൽ അദ്ദേഹം ഈ അംഗീകാരം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയില്ല. ദൈവത്തിനുള്ള സേവനം സീസറിന്റെ അംഗീകാരങ്ങൾക്ക് വേണ്ടിയല്ല ആകരുത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിച്ചതാണ് അതിനൊരു കാരണം. ഈഴവ സമുദായത്തെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ 30 വർഷങ്ങളായി അദ്ദേഹം നടത്തിയ സംഘാടനത്തെക്കുറിച്ച്, ഇടപെടലുകളെക്കുറിച്ച് ആർക്കും സംശയമില്ല. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൃത്യമായ ഇടവേളകളിൽ അദ്ദേഹം ആവർത്തിക്കുന്ന വർഗീയ ധ്രുവീകരണ ഭാഷണത്തെക്കുറിച്ച് കേരള പൊതുസമൂഹത്തിന് വേദനയുണ്ട്. അതുകൊണ്ട് തന്നെ പുരസ്കാരലബ്ധി വർഗീയ ധ്രുവീകരണ സംഭാഷണങ്ങൾക്കല്ല എന്ന് വിശ്വസിക്കുവാനാണ് കേരള പൊതുസമൂഹത്തിന് ഇഷ്ടം. സമുദായ ഉദ്ധാരണം സാംസ്കാരിക മൂല്യം ഉൾക്കൊള്ളുന്നതാണെങ്കിലും വർഗീയ ധ്രുവീകരണ ഭാഷ അങ്ങനെയല്ലല്ലോ. ഭേദചിന്തകൾക്കപ്പുറം മാനവികതയെ പ്രണയിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ പ്രഭ പേറുന്ന പ്രസ്ഥാനത്തിന്റെ പേരിലാകുമ്പോൾ പ്രത്യേകിച്ചും.
അന്ന അരന്റ് നിരീക്ഷിക്കുന്നത് പോലെ ആധുനിക രാഷ്ട്രീയം പലപ്പോഴും പ്രദർശനങ്ങളുടെ വേദിയാണ്. അവിടെ പ്രവൃത്തികളേക്കാൾ കാഴ്ചകൾക്ക് പ്രാധാന്യമുണ്ട്. പുരസ്കാരവേദി എന്നത് വലിയൊരു രാഷ്ട്രീയ പ്രദർശനം കൂടിയാകുന്നു. പുരസ്കാര വിതരണം സൃഷ്ടിക്കുന്ന ഒരു വൈകാരിക തരംഗമുണ്ട്. അതിന് വോട്ട് ബാങ്കിൽ വലിയ പ്രാധാന്യവും. വികസനമോ വികസനാത്മകമായ ആശയങ്ങളോ നൽകുന്നതിന് പകരം ജനങ്ങളുടെ വികാരങ്ങളെ പുരസ്കാരങ്ങൾ വഴി തൃപ്തിപ്പെടുത്തുന്നത് എളുപ്പവഴിയാണ് ഭരണകൂടങ്ങൾക്ക്. ഇതൊരു സമുദായത്തെ മുൻനിർത്തിയാകുമ്പോൾ ആ സമുദായത്തിന് പ്രതീകാത്മകമായ കടപ്പാടായി അത് മാറുന്നു. ചുരുക്കത്തിൽ ആത്മാവില്ലാത്ത കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു കലയായി മാറുന്നു രാഷ്ട്രീയം. ഇത്തരം വിനിമയങ്ങൾക്ക് പ്രവചനാതീതമായ പ്രഹരശേഷിയുണ്ട്, ഇലക്ഷൻ കാലത്ത് പ്രത്യേകിച്ച്. പക്ഷേ ഭരണകൂടം തിരിച്ചറിയേണ്ട ഒന്നുണ്ട്. ഇത് ചിന്തിക്കുന്ന പൗരന്മാരെ വെറും വൈകാരിക ഉപഭോക്താക്കളാക്കി ചുരുക്കുന്ന പരിപാടിയാണ്. സൗജന്യ വിതരണങ്ങളുടെ രാഷ്ട്രീയം പോലെ മറ്റൊന്ന്. രാജ്യം അതിൻ്റെ പ്രഗത്ഭ പൗരന്മാരെ ആദരിക്കുന്നത് തീർത്തും അസ്ഥാനത്താണെന്ന് പറയുക വയ്യ. എന്നാൽ പ്രാഗൽഭ്യത്തിന്റെ അളവുകോലുകൾ ഭരണകൂടത്തിന്റെ കേവലമായ ഇഷ്ടാനിഷ്ടങ്ങൾ ആയിക്കൂടാ. ഭരണകക്ഷിയുടെയും ആ കക്ഷിയെ നിയന്ത്രിക്കുന്ന ബാഹ്യശക്തികളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പത്മപുരസ്കാരങ്ങളെ ചൂണ്ടയും ചവിട്ടുപടിയും കവചവുമാക്കുന്നത് ഉത്തമമായ രാജ്യ താൽപ്പര്യത്തിന് ഗുണകരമല്ല. അത് ശരിയായ രാജ്യസ്നേഹികളോ ദേശാഭിമാനികളോ ചെയ്യുകയുമില്ല. എന്നാൽ അടുത്ത കാലത്തുള്ള പുരസ്കാര വാർത്തകളൊക്കെ അത്തരം സംശയങ്ങൾ പൗരസമൂഹത്തിൻ്റെ ഉള്ളിൽ ഉയർത്തുന്നുണ്ട്. സമൂഹത്തിലെ ഏത് ശ്രേണികളിൽ നിന്നുമാകട്ടെ, ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ മതേതര മൂല്യങ്ങളുടെ പ്രകാശനം കൂടെയാവണം. കാരണം ബഹുസ്വര ഇന്ത്യയുടെ ആത്മാവ് വസിക്കുന്നത് മതേതര മനസ്സുകളിലാണ്. 77 വയസ്സ് പ്രായമായ ഭരണഘടനയും പറയുന്നത് മറ്റൊന്നല്ല.